നമസ്കാരം. ഇതൊരു പ്രണയകഥയാണ്. എബി, നിധി ഇവരാണ് പ്രണയ ജോഡികൾ. ഇവർ വിവാഹിതരാകാൻ പോവുകയാണ്. വിവാഹത്തിന്റെ തൊട്ടു മുമ്പിലത്തെ ദിവസം നിധി എന്ന് വെച്ചാൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഒരു സ്വപ്നം കാണും. ഒരു വെളുത്ത കുതിര, അതും ഹലുവ പോലെ വെളുത്ത ഒരു കുതിര. ആ കുതിരപ്പുറത്ത് ഷേർവാണിയും തലപ്പാവുമൊക്കെ ധരിച്ച് വിവാഹവേദിയിലേക്ക് എത്തുന്ന വരൻ. അങ്ങനെ ഒരു സ്വപ്നം ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്കുണ്ടായാൽ അത് സാധിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അല്ലെങ്കിൽ കടമ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, അതെന്ത് കുന്തമെങ്കിലും ആവട്ടെ, എന്തായാലും അത് സാധിച്ചു കൊടുക്കാൻ ഈ വരൻ എബി തീരുമാനിക്കുന്നു. രായിക്ക് രാമാനം പാതിരാത്രിയിൽ തന്നെ കുതിരയെ, അതും നല്ല ഹലുവ പോലെയുള്ള ഒരു വെള്ള കുതിരയെ ഏർപ്പാടാക്കുന്നു. അടുത്ത ദിവസം കുതിരപ്പുറത്ത് തന്നെ വരൻ വിവാഹവേദിയിലെത്തുന്നു. എന്നാൽ മണ്ഡപത്തിൽ കയറുന്നതിന് മുൻപ് ഈ കുതിര ഒന്ന് പിണങ്ങുകയും മുകളിലിരുന്ന എബിയെ കുടഞ്ഞ് എറിയുകയും എബി നിലത്തു വീണ് തലയ്ക്ക് സാരമായ പരിക്ക് പറ്റുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യും. ഇത്രയുമാണ് സിനിമയുടെ തുടക്കത്തിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അവിടെ വരെ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയായി നടന്നു. എബിയായി ഫഹദ് ഫാസിലും നിധിയായി കല്യാണി പ്രിയദർശനുമാണ് വേഷം ചെയ്യുന്നത്. രണ്ടുപേരും നമുക്ക് പ്രിയപ്പെട്ട നടീനടന്മാരാണ്. ഏതു തരം വേഷമായാലും അതിൽ അവരുടേതായ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ പ്രകടനം കൂടി നിറച്ച് അവരവരുടെ പ്രേക്ഷകരെ ഹാപ്പിയാക്കി തിയേറ്ററിൽ നിന്ന് മടക്കി അയക്കാൻ മിടുക്കുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവർ രണ്ടുപേരും. ഞാൻ പറഞ്ഞല്ലോ, അവിടം വരെ കാര്യങ്ങളെല്ലാം വെടിപ്പായിരുന്നു എന്ന്. എബിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ ഒപ്പമുള്ളവർ എബിയുടെ അച്ഛൻ മാത്യൂസിനെ ഈ അപകട വിവരം ഫോൺ ചെയ്തറിയിച്ചിരുന്നു. അങ്ങനെ എത്തിച്ചേർന്ന അച്ഛനോട് ഡോക്ടർ വളരെ വേദനയോടെ വെളിപ്പെടുത്തുന്നു, മകൻ അപകടത്തിൽപ്പെട്ട് കോമയിലാണ്. അപ്പോഴാ പിതാവ്, പിതാവായി അഭിനയിക്കുന്നത് നമ്മുടെ ലാലാണ് കേട്ടോ, നമ്മുടെ സിദ്ദിഖ് ലാലിലെ ലാൽ. മകൻ കോമയിലാണെന്ന് കേൾക്കുമ്പോൾ അച്ഛൻ്റെ ആദ്യ പ്രതികരണം ദാണ്ട് ഇങ്ങനെയാണ്: ഇന്നലെ വരെ അവൻ എനിക്കൊരു ചോദ്യചിഹ്നമായിരുന്നു, ഇന്ന് അവൻ എനിക്കൊരു കോമയായി. ഈ സമയം സിനിമയിൽ ഡോക്ടറും മറ്റുള്ള കഥാപാത്രങ്ങളെല്ലാവരും കൂടി വട്ടത്തിൽ കൂടി ചുറ്റുമിരുന്ന് പഴഞ്ചൊല്ല് പറഞ്ഞ് കളിക്കുകയായിരുന്നു. ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. നടനും നിർമ്മാതാവുമായ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് നടനും സംവിധായകനുമായ അൽത്താഫ് സലീം രചനയും സംവിധാനവും നിർവഹിച്ച ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രത്തിന്റെ ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മുഴുവൻ ഞാൻ പറഞ്ഞു തീരും മുൻപ് ആരും ഓടാതെ ഇരുന്നാൽ അതും ഭാഗ്യം. ആദ്യ സിനിമയിലൂടെ നമ്മളെ അമ്പരപ്പിച്ച സംവിധായകനാണ് ഈ അൽത്താഫ്. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, അതായിരുന്നു ആദ്യ സിനിമ. എഴുത്തുകൊണ്ടും മേക്കിംഗ് കൊണ്ടുമെല്ലാം നമ്മളെ അസൂയപ്പെടുത്തിയ സിനിമയാണ് അത്. അതിനുശേഷം ഒരു നീണ്ട ഇടവേള കഴിഞ്ഞാണ് ഒരു സിനിമ ഇപ്പോൾ സംവിധാനം ചെയ്യുന്നത്.
ഈ ഞണ്ടുകൾ സിനിമ കഴിഞ്ഞ് നിരവധി സിനിമകളിൽ ഈ അൽത്താഫ് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുകയും മന്ദാകിനി പോലെയുള്ള സിനിമകളിലെ നായകനാവുകയും ചെയ്തപ്പോൾ സത്യത്തിൽ ഞാൻ ഇദ്ദേഹത്തിന് കൂടുതൽ പരിഗണന നൽകിയത് ആ ഞണ്ടുകളുടെ നാട്ടിൽ എന്ന സിനിമയുടെ പേരിലായിരുന്നു. അടുത്ത ഒരു സിനിമ അദ്ദേഹത്തിൽ നിന്ന് വരുന്നതും കാത്തിരിക്കുമ്പോഴാണ് ഈ സിനിമ അനൗൺസ് ചെയ്യുന്നത്. ഫഹദും കല്യാണിയുമാണ് അഭിനയിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ആദ്യ ദിവസം ആദ്യ ഷോ തന്നെ കാണാൻ പോയത്. സത്യത്തിൽ ഈ സിനിമയിലൊരു കഥയുണ്ട്. എന്നാൽ ആ കഥ ഒരു കഥയാക്കാനോ അതിനൊരു നല്ല തിരക്കഥ ഉണ്ടാക്കാനോ ആ തിരക്കഥ വെച്ചൊരു നല്ല സിനിമയുണ്ടാക്കാനോ ഈ അൽത്താഫ് ശ്രമിച്ചില്ല എന്നതാണ് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കഥാപാത്രം പറയുന്നു, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമെന്ന്. അപ്പോഴത് കേൾക്കുന്ന മറ്റൊരു കഥാപാത്രത്തിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: അയ്യോ എണ്ണ തീർന്നുപോയി, ഞാൻ ഇപ്പോൾ തന്നെ പോയി വാങ്ങിക്കുക. ഇത് രണ്ടും കേൾക്കുന്ന പ്രേക്ഷകൻ ഉടനെ തന്നെ വിളിച്ചു പറയും, പുറത്ത് ഗംഭീര മഴ പെയ്യുകയാണ്, പോയാൽ ഇപ്പൊ പോയാൽ പനി പിടിക്കും, അതുകൊണ്ട് വല്ല ഫ്ലിപ്കാർട്ടിലും ഓർഡർ കൊടുത്താൽ മതി, അതാണ് നല്ലത്. ഈ അവസ്ഥയിലാണ് ഈ സിനിമയിലെ comedy യുടെ ഒരു പോക്ക്. സംവിധായകൻ അൽത്താഫ് അദ്ദേഹം അഭിനയിച്ച ചില സിനിമകളുടെ നിലവാരത്തിൽ എഴുതി വെച്ച നിലവാരമില്ലാത്ത ഇതുപോലുള്ള കോമഡികൾ പറയേണ്ടി വന്നത് ഫഹദ് എന്ന വലിയ നടൻ. സത്യത്തിൽ ആ നടന്റെ അവസ്ഥ ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. അനുഗ്രഹീതനായ നടനാണ് ഫഹദ് ഫാസിൽ. അദ്ദേഹത്തെ പോലെ ഒരു നടന്റെ പ്രകടനം കാണാൻ പ്രേക്ഷകർ പോകുമ്പോൾ അത് ഇപ്പോൾ ഈ കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ആദരിക്കപ്പെടുന്ന നടന്മാരുടെ ഒപ്പമാണ് ഈ ഫഹദിനെയും മലയാളി പ്രേക്ഷകർ കാണുന്നത് എന്ന് ആദ്യം ഇതിന്റെ സംവിധായകനും നിർമ്മാതാവും ഓർക്കണമായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല മറ്റുള്ള നിരവധി ഭാഷകളിൽ അറിയപ്പെടുന്ന നടനാണ് ഇപ്പോൾ ഫഹദ്. അതിനോടൊപ്പം പറയേണ്ട ആർട്ടിസ്റ്റ് തന്നെയാണ് കല്യാണി. നിരവധി നല്ല വേഷങ്ങളും പ്രയത്നങ്ങളുമുണ്ട് ഈ നടിയുടെ ക്രെഡിറ്റിൽ. എന്നാൽ ഇങ്ങനെയും ഒരു വേഷം കിടക്കട്ടെ എന്നതാകും കരുതിയത്. രണ്ടുപേരും ഉള്ളതുകൊണ്ടും രണ്ടുപേരോടും സ്നേഹവും ആദരവുള്ളതുകൊണ്ടും പുറത്ത് നല്ല ഇടിച്ചുകുത്തി മഴയായിരുന്നതുകൊണ്ടും ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോന്നില്ല എന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരെയും ഒഴിവാക്കി ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സിനിമ ഒരു റൊമാൻറ്റിക് comedy സിനിമയായിട്ടാണ് ഇതിൻ്റെ സംവിധായകൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഒന്നാം പകുതിയിൽ ഫഹദ് കല്യാണി പ്രണയം, അത് അങ്ങനെയായി. അതിനു മുൻപ് കല്യാണിക്ക് വേറെ പ്രണയമുണ്ട് കേട്ടോ. രണ്ടാം പകുതിയിൽ ധ്യാൻ ശ്രീനിവാസൻ രേവതി പ്രണയം. പിന്നെ ഈ പ്രണയങ്ങളുടെ എല്ലാം മുന്നും പിന്നുമുള്ള പ്രണയങ്ങൾ. ഇത്തരം പ്രണയങ്ങൾക്കെല്ലാം ഇതിനു മുൻപ് നമുക്ക് കണ്ട് ശീലമുള്ള പ്രണയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു തലം നൽകാനാണ് അൽത്താഫ് ശ്രമിച്ചത്. എന്നാൽ അത് ആഗ്രഹിച്ചതുപോലെ വർക്കായില്ല.
ഈ ഒന്നാം പകുതിയിലെയും രണ്ടാം പകുതിയിലെയും രണ്ട് പ്രണയ ജോഡികൾ അവർ പരസ്പരം കണ്ടുമുട്ടുന്നതും പ്രണയിക്കുന്നതുമൊക്കെ അല്പം ഡിഫറൻ്റായിട്ടാണ് എന്നത് നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ ഈ പ്രധാനപ്പെട്ട നാല് കഥാപാത്രങ്ങളെയും വൈകാരികമായി പ്രേക്ഷകരുമായി ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ തിരക്കഥയ്ക്ക് കഴിഞ്ഞില്ല. കൂട്ടത്തിൽ അല്പം ഭേദം ധ്യാൻ ശ്രീനിവാസനും രേവതി പിള്ളയും തമ്മിലുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രേവതി പിള്ള എന്ന നടി മലയാളത്തിൽ പുതുമുഖമാണ്. വലിയ കുഴപ്പമില്ലാതെ അവർ ഒരുവിധം വൃത്തിയായി അത് ചെയ്തു. നമ്മുടെ ലാൽ ചെയ്യുന്ന റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായ മാത്യൂസ് എന്ന കഥാപാത്രം ഒരല്പം തലയുടെ പിരിവെട്ടിയ കഥാപാത്രമായിട്ടാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ അതേ പിരിവെട്ടൽ ഈ സിനിമയിൽ കടന്നുപോകുന്ന എല്ലാവർക്കുമുണ്ടെന്ന് നമ്മളെ തോന്നിപ്പിക്കുകയാണ് സംവിധായകൻ. ലാലിൻ്റെ മക്കളായ എബിയും സിബിയും അച്ഛനേക്കാൾ മുഴുത്ത വട്ടുള്ളവരാണെന്ന് കണ്ടാലേ പറയും. ഫഹദിന്റെ മൂത്ത സഹോദരനായി വേഷം ചെയ്യുന്നത് വിനയ് ഫോർട്ടാണ്. പ്രേക്ഷകരെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി ആ നടൻ പെടുന്ന പാട് കണ്ട് സത്യത്തിൽ കണ്ണ് നിറഞ്ഞുപോയി. ഫഹദിന്റെ സഹായിയായി വരുന്ന അനുരാജ്, ഒരു ചെറിയ വേഷത്തിൽ എത്തിച്ചേരുന്ന വിനീത് തട്ടിൽ, ഒരു ഡോക്ടർ വേഷം ചെയ്ത സംവിധായകൻ കൂടിയായ റാഫി, കല്യാണിയുടെ അച്ഛനായി എത്തുന്ന സുരേഷ് കൃഷ്ണ, ദാ വന്നു ദേ പോയി എന്ന പോലെ എവിടേക്കെയോ കണ്ടുമറഞ്ഞ ഇടവേള ബാബു, കണ്ടു പഴകിയ ഒരു രംഗത്ത് മുഖം കാണിച്ച് കടന്നുപോയ സംവിധായകൻ അൽത്താഫ് തുടങ്ങി എല്ലാ കഥാപാത്രങ്ങൾക്കും അല്പം വട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുന്ന അളവിലാണ് തിരക്കഥയുടെ രചന, സിനിമയുടെ പോക്ക്. വേണമെങ്കിൽ ഇത് പരമ്പരാഗതമായ സിനിമാ ആഖ്യാനങ്ങളെയെല്ലാം കവച്ചു വെച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു വഴിയിലൂടെ ഇറക്കിയ സിനിമയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വ്യാഖ്യാനിക്കാം. ആയിക്കോ, ഒരു പരാതിയുമില്ല. എന്നാൽ ഭാവിയിൽ ഇത്തരം കവച്ചുവെക്കലൊക്കെ നടത്തുമ്പോൾ മുൻകൂട്ടി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. പ്രകൃതിക്ഷോഭങ്ങൾ മാത്രമല്ല, ദേശീയ ദുരന്തങ്ങളും ഇപ്പോൾ പ്രവചനത്തിന് അതീതമാണ്. ഡിപ്രഷൻ എന്ന അവസ്ഥയും അതിലൂടെ ആത്മഹത്യയിൽ എത്തിച്ചേരുന്ന ദുരന്തവും ഈ സിനിമയിൽ ആളിനെ ചിരിപ്പിക്കാൻ വേണ്ടി സംവിധായകൻ ഒരു ടൂളായിട്ട് സിനിമയിൽ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. മിനിമം ഒരു മൂന്ന് പേരെങ്കിലും, അല്ല നാല് പേരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമായി എനിക്ക് തോന്നിയില്ല. കയർ കഴുത്തിലിട്ട് സെൽഫി എടുത്തു നിന്ന് ചിരിക്കുന്ന കഥാപാത്രത്തിനെ പാടുപെട്ട് കാണിച്ചത് ഞങ്ങളെ ചിരിപ്പിക്കാനായിരുന്നുവെങ്കിൽ ഇതിൻ്റെ സംവിധായകനോട് എനിക്ക് സത്യത്തിൽ സഹതാപം മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഫഹദ് ചെയ്ത വേഷം ചെയ്യേണ്ടിയിരുന്നത് സംവിധായകനായ അൽത്താഫ് തന്നെയാണ്. ആകെ ആശ്വാസമുണ്ടായത് ലക്ഷ്മി ഗോപാലസ്വാമി കയറി വരുന്ന ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമുള്ള ഒരു സീനുണ്ട് ഈ സിനിമയിൽ. സത്യത്തിൽ എന്തിനാണ് ആ കഥാപാത്രത്തെ കൊണ്ടുവന്നത് എന്ന് പോലും അറിയില്ല. കൊണ്ടുവന്നത് എന്തായാലും നന്നായി.
നന്നായി എന്നല്ല, വലിയൊരാശ്വാസമായി പ്രേക്ഷകർക്കും ഒപ്പം ലാൽ അവതരിപ്പിക്കുന്ന മാത്യൂസ് എന്ന കഥാപാത്രത്തിന്. ഒരു കഥ പറയുമ്പോൾ ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങൾ തിരിച്ചും മറിച്ചും പരസ്പരം ചോദിക്കുന്നുണ്ട്, ലോജിക്കുണ്ടോ ലോജിക്കുണ്ടോ എന്ന്. രണ്ടര മണിക്കൂർ നേരം ഈ ഓണക്കാലത്ത് കുത്തിയിരുന്ന് ബോറടിച്ച് പണ്ടാരമടങ്ങുമ്പോൾ ഇത് തിരിച്ച് അങ്ങോട്ട് ചോദിക്കാനുള്ള ശേഷി എനിക്കില്ലാതെ പോയി. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഈ സിനിമ ഒരുപക്ഷെ ഇഷ്ടമായേക്കാം. എന്തായാലും ഈ ഓണക്കാലം എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക. കണ്ടവർ അവരുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ഓണക്കാലം ആശംസിക്കുന്നു.